ഹായ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നത്തെ നമ്മൾ സംസാരിക്കാൻ, അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലിൽ കുടുങ്ങിയ പല്ല് അല്ലെങ്കിൽ Impacted tooth പലരും കേട്ടിട്ടുള്ള ഒന്നായിരിക്കും അല്ലേ? ഈ ഒരു പ്രശ്നം അനുഭവിക്കാത്തവർ കുറവാണ്. അതായത് ഏറ്റവും കൂടുതൽ അത് സംഭവിക്കുന്നത് നമ്മുടെ വിസ്ഡം ടൂത്തിനാണ്. പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ വരുന്ന അണപ്പല്ലുണ്ടല്ലോ, അവസാനത്തെ അണപ്പല്ല്. ഈ വിസ്ഡം ടൂത്ത് പലപ്പോഴും പല ആളുകൾക്കും ഇമ്പാക്റ്റഡ് ആയിരിക്കും. ഇനി ഫുള്ളി ഇമ്പാക്റ്റഡ് അല്ലെങ്കിലും ചില കേസുകളിൽ ഭാഗികമായിട്ട് പാർഷ്യൽ ഇമ്പാക്റ്റഡ് ആയിട്ടും കാണാറുണ്ട്. എന്താണ് ഫുള്ളി ഇമ്പാക്റ്റഡ്, എന്താണ് പാർഷ്യൽ ഇമ്പാക്റ്റഡ്, ഇത് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറയാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യം വ്യക്തമാകുന്നതിന് വേണ്ടി ഈ ഒരു കാസ്റ്റ് ഞാൻ യൂസ് ചെയ്യാണ്. ഇപ്പൊ നിങ്ങൾ ഇതിന്റെ ഒരു നോർമൽ, നമുക്ക് നോർമൽ പല്ല് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ നിങ്ങളുടെ അവസാനത്തെ അണപ്പല്ലാണ് എന്ന് കണക്കി കൂട്ടുക. ഈ അവസാനത്തെ അണപ്പല്ല് നിങ്ങൾ നോക്കുക, പൂർണ്ണമായിട്ടും അത് വെളിയിൽ വന്നിട്ടുണ്ട് അല്ലെ? സാധാരണ നമ്മുടെ പല്ല് പോലെ തന്നെ പൂർണ്ണമായിട്ടും വെളിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ട് വെളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. മറ്റു പല്ലുകളെ പോലെ അത് നമുക്ക് പരിപാലനം ചെയ്യാൻ പറ്റും. ബ്രഷിങ് കാര്യങ്ങളും ഒക്കെ ചെയ്ത് നോർമലായിട്ട് അതങ്ങ് പൊയ്ക്കോളും. പക്ഷേ ചില കേസുകളിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഇത് പുറത്ത് വരും, പക്ഷേ പൂർണ്ണമായിട്ടും വരില്ല. പൂർണ്ണമായിട്ടും വരില്ല, ഭാഗികമായിട്ട് വരും. അപ്പം അതിൽ പകുതി പോർഷൻ എന്ത് പറയാ, നമ്മുടെ മോണ തന്നെ കവർ ചെയ്ത് കാണപ്പെടാം, ചിലപ്പോൾ എല്ല് കവർ ചെയ്ത് അങ്ങനെ അത് പകുതിയായിട്ട് പുറത്തോട്ട് വരുള്ളൂ. അതിന് പല റീസൺസ് ആവാം. നമ്മുടെ എല്ലുകൾക്ക്, നമ്മുടെ ഈ മോണയുടെ ആർച്ചിന് ഇത് പുറത്തു വരാനുള്ള അതിന് പര്യാപ്തമായ സ്ഥലമില്ലാത്തതാവാം ഒരു റീസൺ. ചിലപ്പോൾ നമ്മുടെ ആ ഒരു മോണ ആ ദശ കട്ടിക്കൊണ്ടായിരിക്കാം പുറത്തു വരാത്തത്, പല റീസൺ ആയിരിക്കാം. എന്തുകൊണ്ടോ അത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പത്തൊമ്പതായി അല്ലെങ്കിൽ ഇരുപതായി ഇരുപത്തൊന്നായി ആ സമയമായിട്ടും ഇത് പൂർണ്ണമായിട്ടും അങ്ങ് പുറത്തോട്ട് വരുന്നില്ല. ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് പുറത്ത് വരും എന്ന് പ്രതീക്ഷിക്കുന്നതിൽ ഒരു ഒരു ഇതുമില്ല. ഇരുപത്തഞ്ച് വയസ്സൊന്നും കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പുറത്ത് വരാനുള്ള സാധ്യത കുറവാണ്, അത്രേ അത് വരുള്ളൂ. അതിന്റെ ആ ഒരു ഇറുപ്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ആദ്യം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആദ്യം ആദ്യം നിങ്ങൾക്ക് വേദന ഉണ്ടാവില്ല, ഇൻഫെക്ഷൻ ഉണ്ടാവില്ല, വളരെ നല്ല രീതിയിൽ തന്നെ പോകും. ഇനി എപ്പോഴാണ് ഇത് പ്രശ്നമാകുന്നത്? ഇത് ഭാഗികമായിട്ട് പുറത്തു വന്ന് നിൽക്കുക എന്ന് ഞാൻ പറഞ്ഞു. ഉറപ്പായിട്ടും എന്തുണ്ടാവും അവിടെ? ഫുഡ് ലോഡ്ജ്മെന്റ് ഉണ്ടാവും. നിങ്ങൾ കഴിക്കുന്ന ആഹാര അവശിഷ്ടങ്ങൾ ഈ ഒരു ഏരിയയിൽ സ്ഥിരം എന്ത് പറ്റും? അടിഞ്ഞുകൂടും. ഇങ്ങനെ ഫുഡ് ലോഡ്ജ്മെന്റ് ഉണ്ടാകുമ്പോൾ കാലക്രമേണ ആ പല്ലിന് കേടുവരും. ഓക്കെ, പല്ലിന് കേട് വരിക അല്ലെങ്കിൽ വേദന വരികയോ ചെയ്തു കഴിഞ്ഞാൽ ആ പല്ല് എടുത്ത് കളയേണ്ടതായിട്ട് വരും. കാരണം ആ ഏരിയയിൽ റൂട്ട് കനാൽ ചെയ്യാനോ അല്ലെങ്കിൽ ഫില്ലിങ് ചെയ്യാനോ ഒക്കെ പരിമിതികളുണ്ട്. ഇൻസ്ട്രുമെന്റേഷന്റെ ഒരു ആക്സസിബിലിറ്റി പ്രശ്നം എത്തും. പലപ്പോഴും ആളുകൾക്ക് വാ തുറക്കാനുള്ള പ്രയാസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിസ്ഡം ടൂത്തിന് ഒരു കേടോ വേദനയോ വന്നാൽ നമ്മൾ എടുത്തു കളയാനാണ് പറയുന്നത്. ഇനി കേട് വന്നില്ല എന്ന് കൂട്ടുക, ഫുഡ് ലോഡ്ജ്മെന്റ് ഉണ്ട്. ഇനി ഫുഡ് ലോഡ്ജ്മെന്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ കേട് വരുന്നില്ല. ഇനി നിങ്ങൾക്ക് വരാനുള്ള വേറൊരു പോസിബിലിറ്റി, ഈ ഒരു പകുതി പോർഷൻ ഞാൻ പറഞ്ഞു ടിഷ്യൂ കവർ ചെയ്ത് നിൽക്കുകയായിരിക്കും, നിങ്ങളുടെ മോണ തന്നെ കവർ ചെയ്ത് നിൽക്കുകയായിരിക്കും.
ഈ ഒരു അതിനെ നമ്മൾ പെരി കൊറോ പെരി കൊറോണൽ ഏരിയ എന്നാണ് ആ ഒരു ഏരിയനെ പറയുന്നത്. അപ്പൊ ഈ ഒരു പല്ലിന് ചുറ്റും ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനെയാണ് പെരി കൊറോണൈറ്റിസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അതിന് ചുറ്റുമുള്ള ടിഷ്യൂ, പല്ലിനോടനുബന്ധിച്ച ടിഷ്യൂ അതിന് ചുറ്റുമുള്ള കലകളും എല്ലാം കൂടെ ഇൻഫെക്റ്റഡ് ആകുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് അസഹനീയമായ വേദന ഉണ്ടാവും. പല്ല് വേദനയല്ല, നേരെ മറിച്ച് ആ ഏരിയയിൽ നല്ല വേദന ഉണ്ടാവും. ഈ ഒരു കേസിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? ഈ വിസ്ഡം ടൂത്ത് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരും. എടുത്ത് കളയുക എന്നത് തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഓപ്ഷൻ. ഇനി ഈ രണ്ട് കേസും ഓക്കെ. ഇനി സംഭവിക്കാൻ പോകുന്നത്, ചില സമയത്ത് ഈ പല്ലിന് കേടുണ്ടാവില്ല, ഈ വിസ്ഡം ടൂത്തിന് ഈ പറയുന്നത് പോലെ പെരികൊറോണൈറ്റിസ് ഉണ്ടാവണമെന്നില്ല. പക്ഷേ തൊട്ടിപ്പുറയുള്ള പല്ലുണ്ടല്ലോ, നമ്മുടെ ഏഴാമത്തെ, അതായത് ഈ രണ്ടാമത്തെ അണപ്പല്ല, ഇവിടെ നോക്കുമ്പോൾ രണ്ടാമത്തെ അണപ്പല്ലിനോട് ഇതിങ്ങനെ ചെരിഞ്ഞ് നിൽക്കും എന്തെങ്കിലും ആയിരിക്കും ഈ വിസ്ഡം ടൂത്ത്. ഇതിങ്ങനെ പ്രഷർ കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ പ്രഷർ കാരണം തൊട്ടടുത്ത പല്ലുകൾക്ക് ഹാനികരമായ എന്തെങ്കിലും സംഭവിക്കാം. അതായത് ഒന്നെങ്കിൽ ആ തൊട്ടടുത്ത പല്ലിന് കേടുവരാം, ഇല്ലെങ്കിൽ ഈ പ്രഷർ കാരണം ആ പല്ലിന് വേദന വരാം, അല്ലെങ്കിൽ ഈ ഒരു പ്രഷർ കാരണം തൊട്ടടുത്ത പല്ലിന്റെ വേരിന് എന്താ പറയാ റിസോർപ്ഷൻ സംഭവിച്ച് ദ്രവിച്ചു പോകാം. അപ്പൊ തൊട്ടടുത്ത പല്ലിന് ഇത് ദോഷകരമാണ്. ഇതിന്റെ ഈ പ്രസൻസ് മൂലം തൊട്ടടുത്ത പല്ല് ഒന്നെങ്കിൽ റൂട്ട് കനാൽ ചെയ്യേണ്ടതായിട്ട് വരുന്നു, ഇല്ലെങ്കിൽ എടുത്തു കളയേണ്ടതായിട്ട് വരുന്നു, അല്ലെങ്കിൽ പയ്യെ പയ്യെ ഗ്രാജുവലായിട്ട് നശിച്ചു പോകുന്നു എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വിസ്ഡം ടൂത്ത് എടുത്ത് കളയണം. കാരണം വിസ്ഡം ടൂത്ത് നമ്മൾ ചവയ്ക്കാൻ ഉപയോഗിക്കുന്നില്ല, നമുക്ക് യാതൊരുവിധ ഫങ്ഷണൽ പ്രോപ്പർട്ടിയും വിസ്ഡം ടൂത്തിനില്ല. പക്ഷെ തൊട്ടടുത്ത പല്ല് നമുക്ക് വേണ്ട ഒന്നാണ്, നമ്മൾ ചവയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ മെയിൻ ആയിട്ടുള്ള പല്ലുകളിൽ ഒന്നാണ്. സോ ആ പല്ലിനെ സേവ് ചെയ്യുക എന്നുള്ളതാണ് പ്രയോറിറ്റി. വിസ്ഡം ടൂത്ത് അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള കേസുകളിൽ എടുത്തു കളയണം. ഈ കാരണം ഇത് പറയാൻ കാരണം, പലപ്പോഴും വിസ്ഡം ടൂത്ത് എക്സ്ട്രാക്ഷൻ സജസ്റ്റ് ചെയ്യുമ്പോൾ ചില ആളുകളെങ്കിലും പറയാറുണ്ട്, ഈ പല്ലിന് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, പിന്നെ എന്തിന് ഞാൻ ഈ പല്ല് എടുത്ത് കളയണം? അതിന് കാരണം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട മറ്റൊരു പല്ല് ഇതിന്റെ പ്രസൻസ് കാരണം നശിച്ചു പോകുന്നത് കൊണ്ടാണ്. ഇതിനേക്കാളും നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട മറ്റൊരു പല്ലിന് ഇത് ദോഷമായതുകൊണ്ടാണ് പലപ്പോഴും എടുത്തു കളയാൻ പറയുന്നത്. ഇപ്പം പാർഷ്യൽ ഇമ്പാക്ഷനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനിയുള്ളത് ടോട്ടൽ ഇമ്പാക്ഷൻ എന്താന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ചിലത് പകുതി പുറത്തു വരും, ചിലത് പുറത്തേ വരത്തില്ല, പൂർണ്ണമായും എല്ലുകൾക്ക് ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യും. ദേ ഇതുപോലെ പൂർണ്ണമായിട്ടും ആ പല്ല് എല്ലുകൾക്ക് ഉള്ളിലായിരിക്കും. അപ്പം ഇതിനെയാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇമ്പാക്ഷൻ എന്ന് പറയുന്നത്. ഇത് തന്നെ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ചില സമയത്ത് ഇത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ, അതായത് നമ്മൾ ഇതിൽ കണ്ടതുപോലെ എങ്ങനെയാണ് നോർമൽ ഇരിക്കേണ്ടത് അതുപോലെ തന്നെ എല്ലുകൾക്കിടയിൽ ഇരിക്കും. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ നോക്കൂ, ഇത് ചെരിഞ്ഞായിരിക്കും, ഇതിന് തോന്നുന്ന പൊസിഷനിലായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ കിടക്കും, ചിലപ്പോൾ ഇങ്ങനെ കിടക്കും, ഇതിന് തോന്നുന്ന രീതിയിലായിരിക്കും എല്ലിനകത്ത് ഇത് കിടക്കുന്നത്. ഓക്കെ, ഈ ഓരോ പൊസിഷനും ചിലപ്പോൾ നമുക്ക് ഓരോരോ പ്രശ്നങ്ങളുണ്ടാകും. ഇനി കംപ്ലീറ്റ് ആയിട്ട് ഇമ്പാക്റ്റഡ് ആയിട്ടിരിക്കുന്ന പല്ലുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ വേദനയില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ സിസ്റ്റുകൾ ഫോം ചെയ്യുന്നതിനൊരു പോസിബിലിറ്റി ഉണ്ട്. ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള പല്ലുകളുടെ അടിയിൽ സിസ്റ്റുകൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യം പലർക്കും ഉണ്ടാകാറുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിസ്ഡം ടൂത്തും ഈ സിസ്റ്റും കൂടെ ഒരുമിച്ച് നമ്മൾ എടുത്ത് കളയേണ്ടതായിട്ട് വരും. അതാണ് അതിനുള്ളൊരു ട്രീറ്റ്മെന്റ്. പിന്നെ ചില കേസുകളിൽ നമുക്ക് വേറെ സിസ്റ്റ് ഫോം ചെയ്യുന്നില്ല, എന്നാൽ വേറെ ഒരു ബുദ്ധിമുട്ടും ഈ ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള പല്ലുകൊണ്ടില്ല എന്ന് കൂട്ടിക്കോ. പക്ഷെ നമ്മുടെ സാധാരണ ഇപ്പുറത്തെ ഏഴാമത്തെ അണപ്പല്ലിന് ഒരു പല്ലുവേദന വന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു? അതിനൊരു റൂട്ട് കനാൽ ചെയ്തു. റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മറ്റ് പല വീഡിയോസിലും പറഞ്ഞിരിക്കുന്നത് പോലെ ക്യാപ്പ് ഇടേണ്ടതായിട്ട് വരും. അപ്പം നമ്മുടെ നോർമൽ ആയിട്ടുള്ള അണപ്പല്ലിന് ക്യാപ്പ് ഇടാൻ വേണ്ടി നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മുടെ വിസ്ഡം ടൂത്ത് ആ സൈഡിൽ ഇമ്പാക്റ്റഡ് ആണ്. അപ്പൊ എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് അതിങ്ങനെ ചെരിഞ്ഞ് ഈ ഒരു പല്ലിന് ഇങ്ങനെ പ്രഷർ ചെയ്താ നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പം നമുക്ക് ക്യാപ്പ് പ്ലേസ് ചെയ്യണമെങ്കിൽ, നല്ല രീതിയിൽ ക്യാപ്പ് അവിടെ ഇരിക്കണമെങ്കിൽ ഈ ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള പല്ല് വേദന ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എടുത്ത് കളഞ്ഞേ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ എല്ലിനടിയിൽ ഉള്ള ഈ വിസ്ഡം ടൂത്തിന്റെ പ്രഷർ കാരണം നമ്മൾ ഇടുന്ന ക്യാപ്പ് എപ്പോഴും ഡിസ്ലോഡ്ജ് ആയി പോകും, എപ്പോഴും ഊരി ഊരി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ തൊട്ടടുത്ത പല്ലിന്റെ പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റിനും ചില കേസുകളിൽ വിസ്ഡം ടൂത്ത് നമ്മളല്ലെങ്കിൽ ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള ടൂത്ത് എടുത്ത് കളയേണ്ടതായിട്ട് വരുന്നുണ്ട്. മനസ്സിലായല്ലോ? അതായത് ഇതിന് സ്വതവേ വരുന്ന പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ പല്ല് കേടാകുക, പെരികൊറോണൈറ്റിസ് വരിക, സിസ്റ്റ് വരിക, പല്ലുവേദന വരിക, ഇതൊക്കെയാണ്. ഇത് ഇത് ഇതൊക്കെ ഇതിന് വന്നിട്ട് നമ്മൾ എടുത്തു കളയണം. മാത്രമല്ല തൊട്ടടുത്ത പല്ലിന് റൂട്ട് കനാൽ ചെയ്യുന്നു, തൊട്ടടുത്ത പല്ലിന് വേദന വരുന്നു, തൊട്ടടുത്ത പല്ലിന് എന്തെങ്കിലും ദ്രവിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്നു, അല്ലെങ്കിൽ ആ പല്ലിന് റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പ് ഇടേണ്ട വരുന്നു. ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യാറുണ്ട്? വിസ്ഡം ടൂത്ത് റിമൂവൽ നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇനി ഇതിന് പുറമെ നമ്മൾ പല്ലേ കമ്പിയിടുന്നു എന്ന് കൂട്ടുക. അപ്പൊ ഇത്തരത്തിൽ പല്ലേ കമ്പിയിടുമ്പോൾ നമുക്ക് പലപ്പോഴും ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള പല്ല് എല്ലുകൾക്കുള്ളിലായിരിക്കുമല്ലോ. അപ്പൊ നമ്മളൊരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ചില കേസുകളിൽ ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള പല്ലെടുത്ത് കളയാൻ പറയും. വേറൊന്നുമല്ല, ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് കറക്റ്റ് നിരയിലായ പല്ലിനെ വീണ്ടും ഈ ഒരു പ്രശ്നം വീണ്ടും നമുക്ക് റിക്കർ ചെയ്ത് വരുന്നതിന് ഈ ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള ഈ പല്ലിന്റെ പ്രഷർ കാരണമാകാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് എല്ലിനകത്തിരുന്നതൊരു പ്രഷർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ വീണ്ടും പല്ല് പൊങ്ങാനും നിര തെറ്റാനുമുള്ള കാരണമുള്ളതിനാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതിന് ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള പല്ല് എടുത്തു കളയാൻ പറയാറുണ്ട്. സോ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് പലപ്പോഴും ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള പല്ലുകൾ നമ്മൾ എടുത്തു കളയുന്നത്. ഇത് കൂടുതലായും വിസ്ഡം ടൂത്ത് എന്ന് ഞാൻ പറഞ്ഞു. ഇതിനർത്ഥം വിസ്ഡം ടൂത്ത് മാത്രമേ ഇമ്പാക്റ്റഡ് ആകുള്ളൂ എന്നല്ല. ഇതുപോലെ തന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് കനൈൻ അല്ലെങ്കിൽ കോമ്പല്ല്. എസ്പെഷ്യലി അപ്പർ അപ്പർ നമ്മുടെ മുകളിലത്തെ നിരയിലെ കനൈൻ പല ആളുകൾക്കും ഇമ്പാക്റ്റഡ് ആയിട്ട് കാണാറുണ്ട്. ചില ആളുകൾക്ക് ജന്മന ലാറ്ററൽസ് കാണാറുണ്ട്. പിന്നെ ഇത് കൂടാതെ പല പല എക്സെപ്ഷണൽ കേസുകൾ, ഒന്നിൽ കൂടുതൽ പല്ലുകൾ എക്സ്ട്രാ, അതുപോലെ തന്നെ സൂപ്പർ ന്യൂമററി ടൂത്ത് എന്ന് പറയും. നമുക്കുള്ള മുപ്പത്, നമുക്കിപ്പോൾ എത്ര പല്ലുണ്ട്? മുപ്പത്തിരണ്ട് പല്ലുണ്ട്. ചില ആളുകൾക്ക് മുപ്പത്തിരണ്ടല്ല, ചില ആളുകൾക്ക് അതിലേറെ പല്ലുകൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ആർച്ചിലോട്ട് വരാതെ എല്ലുകൾക്കിടയിൽ കുടുങ്ങി ഒന്നിലധികം പല്ലുകൾ, അതായത് മുപ്പത്തിരണ്ടിൽ കൂടുതൽ പല്ലുകൾ പല ആളുകൾക്കും കാണാറുണ്ട്. ഇതൊക്കെ വേറെ പല ട്രീറ്റ്മെന്റുകൾക്ക് വേണ്ടിയും ഫുൾ മൗത്ത് എക്സ്റേ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു സി ബി സി ടിയോ സ്കാനിങ്ങോ ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയാറുള്ളത്. അല്ലെങ്കിൽ ചില സ്വെല്ലിങ്ങോ ആബ്സെസോ ഒക്കെ വരുമ്പോഴാണ് അറിയാറുള്ളത്. സോ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ഇമ്പാക്റ്റഡ് ടൂത്തുകൾ എടുത്തു കളയേണ്ടതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ താഴെ കമന്റ്സിലൂടെ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ ബൈ.